ചേട്ടാ, ഒരു കാലത്ത് എങ്ങനെയാണ് ആളുകൾക്കൊക്കെ അംഗീകാരം കിട്ടിയത് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു ആരോപണം ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. അതായത് തനിക്ക് പത്മശ്രീ അല്ലെങ്കിൽ പത്മ പുരസ്കാരം വേണോ എന്ന് ചോദിച്ച് പണം ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ പണം നൽകിയാൽ തനിക്ക് തരാം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ചിലർ തന്നെ സമീപിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അർഹതപ്പെട്ട കൈകളിലേക്കാണ് പത്മ പുരസ്കാരങ്ങളും പത്മശ്രീയൊക്കെ എത്തുന്നത് എന്നതാണ് പൊതുവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ കോൺഗ്രസിന്റെ ഭരണകാലത്ത് എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ നടന്നത് എന്നല്ലേ ഇതിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്?
അല്ല, അതിന്നലെ ഒരു മാധ്യമങ്ങളോട് അദ്ദേഹം ഈ ജോർജ് സോറോസിന് ജോ ബൈഡൻ രാഷ്ട്രത്തിൻ്റെ പരമോന്നത ബഹുമതി കൊടുത്ത ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ജോർജ് സോറോസ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനാണ്.
അതെ,
അമേരിക്ക അടക്കമുള്ള രാഷ്ട്രങ്ങളിൽ കലാപങ്ങൾ ഉണ്ടാക്കാൻ പണം കൊടുക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഈ അവാർഡ് കൊടുക്കുമ്പോൾ അതിന് പുറകിലുള്ള സാമ്പത്തിക അഴിമതിയെക്കുറിച്ച് സൂചിപ്പിച്ചാണ്. ഭാരതത്തിൽ ഇത്തരം കാര്യങ്ങൾ നടന്നിരുന്നു. പത്മ പുരസ്കാരങ്ങൾക്ക് പണം വാങ്ങിയിരുന്നു എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനോട് പത്മ പുരസ്കാരത്തിൽ ഉൾപ്പെടുത്താൻ പത്മ പുരസ്കാരം പത്മശ്രീ തരാം, 1 കോടി രൂപ വേണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസിന് അന്നത്തെ ഭരണകാലത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കങ്ങനെ പണം കൊടുത്ത് ഉള്ള അവാർഡ് വേണ്ട. കാരണം ടെലിഫോൺ രംഗത്ത് അദ്ദേഹം വരുത്തിയ പരിഷ്കാരങ്ങളാണ് അദ്ദേഹത്തിനെ അവാർഡിന് വേണ്ടി പരിഗണിക്കാൻ വേണ്ടി കോൺഗ്രസ് തീരുമാനിച്ചത്. അതിനാണ് 1 കോടി രൂപ പ്രതിഫലം ചോദിച്ചത്. അദ്ദേഹം അത് വേണ്ട എന്ന് പറഞ്ഞു. പകരം അവാർഡ് കൊടുത്തത് ഈ ചത്വാൾ എന്ന് പറയുന്ന ആളിനാണ്. ലോണെടുത്തിട്ട് ബാങ്ക് കുടിശ്ശിക അടയ്ക്കാതെ ബാങ്കുകളെ കബളിപ്പിച്ച ഒരു വലിയ സാമ്പത്തിക കുറ്റവാളിക്കാണ് ആ ചത്വാൾ എന്ന് പറയുന്ന സാമ്പത്തിക കുറ്റവാളിക്കാണ് അന്നത്തെ പത്മ പുരസ്കാരം കൊടുത്തതെന്ന് അറിയുമ്പോൾ ഈ പത്മ പുരസ്കാരത്തിൻ്റെ മികവ് അല്ലെങ്കിൽ അത് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന ആ ഒരു ആദരവിൻ്റെ മഹത്വം എങ്ങോട്ടാണ് പോകുന്നറിയാം.
മഹിമ അല്ലേ?
പക്ഷെ ഇപ്പോൾ നമ്മുടെ വാജ്പേയി സർക്കാർ ഇരുന്നപ്പോഴും അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാർ വരുന്നപ്പോഴും അത് അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ വനവാസിയായിട്ടുള്ള ലക്ഷ്മിക്കുട്ടിയമ്മ തിരുവനന്തപുരത്തെ
അതെ,
വനവാസി ഊരിൽ, അല്ല, അതുപോലെ പള്ളിവയൽ രാമേട്ടൻ കർഷക നെൽവയൽ വിത്തിന്റെ സംരക്ഷകനാണ്.
വയനാട്ടിലെ പള്ളിവയൽ രാമേട്ടൻ കർഷകൻ. അതെ, നെൽവിത്തുകളിലെ സംരക്ഷകൻ.
അങ്ങനെയുള്ള സാധാരണക്കാരിലേക്ക് ഈ പത്മഭൂഷൺ പത്മ അവാർഡുകൾ എത്തുമ്പോഴാണ് അതിൻ്റെ ആ ഉള്ളടക്കം നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്.
അതെ,
അത് സാധാരണക്കാരൻ്റെ കയ്യിൽ, അർഹതപ്പെട്ട കൈകളിൽ എത്തുമ്പോഴാണ്.
എത്തുന്നത്
സ്വാഭാവികമായും ഇതുവരെ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ വലിയ സമൂഹത്തിലെ വരേണ്യവർഗത്തിന്, മേലാളവർഗത്തിന്, അല്ലെങ്കിൽ അവരുമായി ഭരണകൂടവുമായി ഒട്ടി നിൽക്കുന്ന സമ്പന്നന്മാരായ ആളുകൾക്കാണ് ഇത് കൊടുത്തിരുന്നത്.
മേലാളവർഗം. അല്ലെങ്കിൽ ഇങ്ങനെ നേതാക്കന്മാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം.
അല്ലെങ്കിൽ താങ്കൾ പറഞ്ഞ മാതിരി നേതാക്കന്മാർക്ക് പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴിയായിരുന്നു പത്മ പുരസ്കാരം.
അതെ, ഇത് കിട്ടാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിരവധി പ്രാഞ്ചിയേട്ടന്മാരുണ്ട്.
പക്ഷെ നമ്മുടെ നാട്ടിൽ ധാരാളം, അതിപ്പോൾ തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തനായ ബാറുടമ, അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് രാജ്യസഭയിലേക്ക് അദ്ദേഹത്തിന് MP ആയി പോകുന്നൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു.
പൈസ എത്ര വേണമെങ്കിൽ ചെലവാക്കാം.
ഏകദേശം 100 കോടി രൂപയാണ് അദ്ദേഹം കൊടുക്കാമെന്ന് സമ്മതിച്ചത്.
100 കോടി.
100 കോടി രൂപയാണ് കൊടുക്കാമെന്ന് സമ്മതിച്ചത്. പക്ഷെ 150 കോടി രൂപയാണ് തമിഴ്നാട്ടിൽ അന്നത്തെ DMK സർക്കാർ, ADMK സർക്കാർ ചോദിച്ചത് ജയലളിതയുടെ കാലത്ത്. അതുകൊണ്ട് ആ പൈസയുടെ തർക്കത്തിലാണ് രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെട്ടത് എന്ന് പ്രമുഖ വ്യവസായി, തിരുവനന്തപുരത്തെ ഒരു ബാറുടമയും പ്രമുഖ വ്യവസായിയുമായിട്ടുള്ള ചെറുപ്പക്കാരൻ പറയുകയുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഈ പത്മ അവാർഡും അതുപോലെ തന്നെ രാജ്യസഭാ നോമിനേഷനുമൊക്കെ പൊളിറ്റിക്കലല്ല, അല്ലാതെയുള്ള നോമിനേഷൻ ഉണ്ടല്ലോ, ആ നോമിനേഷനൊക്കെ പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് മാറിയിരുന്നു രാഷ്ട്രീയക്കാർക്ക് എന്നുള്ളതാണ് ഈ വസ്തുതകൾ നമ്മളോട് വിളിച്ചു പറയുന്നത്.
അതെ അതെ,
ഇവിടെ പത്മ പുരസ്കാരം നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിന് വേണോ അല്ലെങ്കിൽ തരാം, പകരം 1 കോടി രൂപ തരണമെന്ന് പറയുമ്പോൾ അഴിമതി മാത്രമല്ല, ഒരു രാഷ്ട്രത്തിൻ്റെ പരമോന്നതമായ സങ്കല്പങ്ങളില്ലേ, ഉദാത്തമായ സങ്കല്പങ്ങളിൽ, ആ ഉദാത്തമായ സങ്കല്പങ്ങളിൽ വെള്ളം ചേർക്കുകയാണ്.
തീർച്ചയായും
അപ്പം എത്രത്തോളം രാഷ്ട്രസ്നേഹമുണ്ട്! ഇതൊക്കെ വിൽപ്പന ചരക്കാണ്. ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരുന്നു, നമ്മുടെ സ്വർണ്ണമെല്ലാം കൊണ്ട് ബാങ്കിൽ പണയം വെച്ചല്ലോ പുറത്ത്, ഇന്ത്യക്ക് ഭാരതത്തിന് പുറത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇവർക്കൊക്കെ കോൺഗ്രസിനും അനുകൂല സഖ്യകക്ഷികൾക്ക്, UPA സഖ്യകക്ഷികൾക്കുമൊക്കെ ഈ രാഷ്ട്രത്തിൻ്റെ പരമോന്നതമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർക്ക് അതൊരു കളിയാട്ടമാണ്. അവർക്കതൊരു എന്താ പറയുക, ഒരു ദേശീയ ഉദ്ഗ്രഥനത്തിനോ ദേശീയ നവോത്ഥാനത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ആത്മാവിഷ്കാരണത്തിനോ അല്ല ഉപയോഗിക്കുന്നത്. മറിച്ച് അത് പണസമ്പാദനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൻ്റെ തെളിവാണ് രാജീവ് ചന്ദ്രശേഖർ ഇന്നലെ പറഞ്ഞ ആരോപണം. അത് വ്യക്തമാണ്.
തീർച്ചയായും
രാജീവ് ചന്ദ്രശേഖറിനെ പോലുള്ള ആളുകൾ വെറുതെ പറയില്ലല്ലോ, വെറുതെ പറയില്ല.
വെറുതെ പറയില്ല.
നമുക്കറിയാം, നമുക്ക് കഴിഞ്ഞ 2024 പുരസ്കാരം ചിരഞ്ജീവിക്ക്, അതുപോലെ തന്നെ പിന്നെ ഒരു ബിസിനസ്സുകാരന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാത്തിമ, സുപ്രീം കോടതിയിലെ പഴയ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഫാത്തിമ ബീവിക്ക്,
മാത്രമല്ല, ഈ വ്യക്തിപരമായിട്ട് എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, ഞാൻ മാധ്യമപ്രവർത്തകനായി രണ്ട് വാർത്തകൾ ചെയ്തത്, രണ്ട് കർഷകരെ കുറിച്ച് രണ്ട് വാർത്തകൾ ചെയ്തത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതിൽ ഒന്ന് പള്ളിവേൽ രാമേട്ടൻ വയനാട്ടിൽ ജോലി ചെയ്യുമ്പോൾ ചെയ്തിട്ടുണ്ട്.
രാമേട്ടൻ,
കാസർഗോഡ് ജോലി ചെയ്യുമ്പോൾ സത്യനാരായണൻ എന്ന് പറയുന്ന നെൽകർഷകനെ കുറിച്ച്, അതെ, ഞാൻ വാർത്ത ചെയ്തു.
സത്യനാരായണ ബലേരി,
ഞാനായിരുന്നു ആദ്യമായിട്ട് പുള്ളിയെ വാർത്ത ചെയ്തത്. ഈ രണ്ട് ആളുകൾക്കും അംഗീകാരം ലഭിച്ചു എന്നുള്ളത് വലിയൊരു, എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്.
അതെ, അമ്പലവയൽ രാമേട്ടനും അതുപോലെ തന്നെ സത്യനാരായണ ബലേരിക്കും ഒക്കെ ഈ അവാർഡ് അല്ലെങ്കിൽ പത്മ കിട്ടുമ്പോൾ അത് യഥാർത്ഥ മണ്ണിൻ്റെ മക്കൾ അല്ലെങ്കിൽ
സത്യനാരായണൻ, അതെ, അവിടെ പോയി നമ്മൾ കാണണം അവരുടെ അധ്വാനം.
അതെ, അതാണ് വാസ്തവത്തിൽ അവർക്ക് അതാണ് അംഗീകാരം.
അതെ,
മണ്ണിനോട് മല്ലടിച്ച് നമ്മുടെ പാരമ്പര്യ കൃഷിരീതികളെ സംരക്ഷിക്കാൻ അവരെടുക്കുന്ന ആ താല്പര്യങ്ങൾ. ഈ അമ്പലവയൽ രാമേട്ടനെ സംബന്ധിച്ച് അദ്ദേഹം 150 വർഷം പഴക്കമുള്ള ഒരു മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീട്ടിലാണ് താമസിക്കുന്നതെന്നുള്ളതാണ്.
അതെ അതെ,
അതാണ് എൻ്റെ പ്രത്യേകത. ആ കുടിലിൽ താമസിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആ വീട്ടിൽ താമസിച്ചുകൊണ്ട് നമ്മൾ പ്രാചീനമായ കേരളത്തിൻ്റെ പരമ്പരാഗതമായ നെൽവിത്തുകളെ സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തുന്ന പ്രയത്നങ്ങൾ വാസ്തവത്തിൽ അതല്ലേ, അവരെയല്ലേ അംഗീകരിക്കേണ്ടത്?
തീർച്ചയായും
അതോ സൂട്ടും കോട്ടും ഇട്ട് നടക്കുന്ന ഈ സാമാന്യ വരേണ്യവർഗത്തിന്റെ ആളുകളെയാണോ? ഇപ്പം എല്ലാ മേഖലയിലും, സിനിമാ രംഗത്താണെങ്കിലും കാർഷിക രംഗത്താണെങ്കിലും അതുപോലെ തന്നെ ശാസ്ത്രരംഗത്താണെങ്കിലും അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തുന്നു എന്നുള്ളതറിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പ്രഭാവം അതിൽ അല്ലെങ്കിൽ അതിൻ്റെ മികവ് നമുക്ക് മനസ്സിലാക്കും. ഇപ്പം ലക്ഷ്മിക്കുട്ടിയമ്മ തിരുവനന്തപുരത്ത് നമ്മുടെ വളരെ ഉള്ളിലുള്ള ഒരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. പൊന്മുടി പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഉള്ളിലേക്കുള്ള ഗ്രാമത്തിലാണ് പോകുന്നത്. ആദിവാസി ഊരിൽ അവർ നടത്തുന്ന ചികിത്സ, എത്രയോ പരമ്പരാഗതമായ ചികിത്സകൾ, മാറാരോഗങ്ങളും ക്യാൻസർ അടക്കമുള്ള മാറാരോഗങ്ങൾക്ക് പോലും ചികിത്സ ചെയ്യാനുള്ള കരുത്ത് ആ അമ്മയ്ക്കുണ്ട് എന്നറിയുമ്പോൾ, അമ്മ ആയിരക്കണക്കിന് രോഗികളെ ട്രീറ്റ് ചെയ്തിട്ട് അവർക്ക് രോഗനിവാരണം വരുത്തിയെന്നറിയുമ്പോൾ അവരെയല്ലേ രാഷ്ട്രം ആദരിക്കേണ്ടത്? അതല്ലേ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനമായ കടമയായിട്ട് വരേണ്ടത്?
തീർച്ചയായും
അതാണ് നരേന്ദ്രമോദി ചെയ്തത്. അർഹതപ്പെട്ട ആളുകളെ ആ പത്മ പുരസ്കാരം കൊടുത്ത് ആദരവ്, ശരിക്കും പുരസ്കാരത്തിൻ്റെ നിറവെന്ന് പറയുന്നത് ഇത്തരം ആളുകളുടെ കയ്യിൽ എത്തുമ്പോഴാണ്.
തീർച്ചയായും. അതായത് അർഹതപ്പെട്ട കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തുന്നു, അതേപോലെ അംഗീകാരവും എത്തുന്നു.
രാമേട്ടനാണോ എന്നറിയില്ല, അതോ സത്യനാരായണനാണോ? ഷർട്ടിടാതെയാണ് രാമേട്ടൻ, ഷർട്ടിടാതെയാണ് മേൽമുണ്ട് ഇങ്ങനെ മൂടിക്കൊണ്ടാണ് പോയിട്ട് തലയെ കെട്ടും കെട്ടും കെട്ടുന്ന തനി കർഷകന്റെ വേഷത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പരമോന്നത സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങുമ്പോൾ വാസ്തവത്തിൽ ആ രംഗം കാണുമ്പോൾ തന്നെ നമുക്കൊരു ഒരു എന്താ പറയുക, ഒരു കോൾമേർ കൊള്ളുന്ന അവസ്ഥയാണ്.
രാമേട്ടൻ, അതെ, തലയിലൊരു കെട്ടൊക്കെ കെട്ടിട്ട്, അതെ അതെ,
രാഷ്ട്രം വാസ്തവത്തിൽ അഭിമാനപൂരിതമാകുന്ന സമയമാണ്. ഒരു സാധാരണ കർഷകൻ,
അവരുടെ മുൻ തലമുറയൊന്നും സ്വപ്നം പോലും കണ്ടിട്ടുണ്ടാവില്ല.
അതെ, മണ്ണിനോട് മല്ലടിച്ച് തൻ്റെ ദൈനംദിന ജീവിത വൃത്തിക്ക് വേണ്ടി നെൽവയൽ കൃഷി ചെയ്യുന്ന ഒരു സാധാരണ കർഷകൻ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പരമോന്നതമായ ഒരു പദവിയിലിരിക്കുന്ന രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് ആ കർഷകൻ്റെ വേഷത്തിൽ തലയിൽ കെട്ടും മേൽവസ്ത്രം ധരിക്കാതെ ഉടുപ്പ് ഷർട്ടൊന്നും ഇടാതെ പോയി അദ്ദേഹം ആ ഒരു അവാർഡ് സ്വീകരിക്കുമ്പോൾ, അതുപോലെ ഒ രാജഗോപാലിന് കിട്ടിയിട്ടുണ്ട്. അഴിമതിയുടെ കറപുരളാത്ത രാഷ്ട്രീയ സന്യാസി എന്ന് പറയാൻ തക്ക പാകത്തിലുള്ള ഒരു വ്യക്തിത്വമാണ്. അപ്പൊ അവരുടെ കൈകളിലേക്ക് ഈ അവാർഡ് എത്തുമ്പോഴാണ് അവാർഡിന്റെ മഹിമ ഒന്ന് ഉയർന്നു വരുന്നത്.
തീർച്ചയായും അത് പ്രതിപക്ഷം അല്ലെങ്കിൽ എതിർക്കുന്നവർ പോലും അംഗീകരിക്കുന്ന വ്യക്തിത്വമാണ്.
അതെ, കറക്റ്റാണത്. കാരണം അദ്ദേഹത്തിനോട് പറയാൻ ഒരു എന്താ കളങ്കരഹിതമായ പ്രവർത്തനത്തിലൂടെ, നിസ്തുലമായ സേവനത്തിലൂടെ അദ്ദേഹം മന്ത്രിസ്ഥാനത്തിരുന്നപ്പോഴും MLA സ്ഥാനത്തിരുന്നപ്പോഴും ഒക്കെ അദ്ദേഹം നടത്തിക്കൊണ്ടുവന്ന പ്രവർത്തനങ്ങൾ അത് വിലമതിക്കാനാവാത്തതാണ്. അദ്ദേഹത്തിനൊക്കെ അവാർഡ് കിട്ടുമ്പോഴാണ് ഈ അവാർഡിന്റെ സ്വരൂപം തന്നെ മാറുന്നത്.
എന്തായാലും രാജീവ് ചന്ദ്രശേഖറുടെ ഈ ആരോപണം അത് വരുന്ന ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ചർച്ച ചെയ്യേണ്ടതാണ്.
തീർച്ചയായും.
കോൺഗ്രസിന്റെ ഈ രംഗത്തുള്ള അഴിമതികൾ പുറത്തു വരേണ്ടതാണ് എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
ശരി ശരി.